A R V Properties ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീമൂലനഗരം തെക്കുംഭാഗം ഭാഗത്ത് പതിനഞ്ച് വർഷം പഴക്കം വരുന്ന അല്പം സ്ഥലത്തോടു കൂടിയ ഒരു വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. മൂന്നാല് വലിയ വാഹനങ്ങൾ സുഖമായി പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ അല്പം സ്ഥലത്തോടു കൂടിയൊരു വീടാണ് നിങ്ങൾ ശ്രീമൂലനഗരം ഭാഗത്ത് അന്വേഷിക്കുന്നതെങ്കിൽ, പഴക്കം പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്നതാണ്. തിരുവൈരാണിക്കുളം ടെമ്പിൾ റോഡിൽ നിന്നും എണ്ണൂറ് മീറ്റർ മാത്രം മാറി പതിനാല് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിലുള്ളൊരു ഫോർ ബി എച്ച് കെ വീടാണിത്. വീടിൻ്റെ ദർശനം വരുന്നത് തെക്ക് ഭാഗത്തേക്കാണ്. ഈ പതിനാല് പോയിൻറ്റ് എട്ട് സെൻറ്റിൽ തെങ്ങ്, പ്ലാവ്, മാവ്, തേക്ക്, കൊടംപുളി, സപ്പോട്ട തുടങ്ങിയ നിരവധി ഫലവൃക്ഷാദികളുമുണ്ട്. നാല് സൈഡും കോമ്പൗണ്ട് വാൾ കെട്ടിയിരിക്കുന്ന പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്ന ഈ വീടിൻ്റെ വിശാലമായ മുറ്റത്ത് ഒരേ സമയം ഒന്നിലധികം വലിയ വാഹനങ്ങൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ സാധിക്കും. കിണർവെള്ള സൗകര്യമുണ്ട്. വെട്ടുകല്ല് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ വുഡൻ വർക്ക്സിനായിട്ട് ആഞ്ഞിലിയും തേക്കും വീടിൻ്റെ ഫുൾ ഫ്ലോറിങ്ങിനായി മാർബിളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീടിനകത്തേക്ക് പോകുമ്പോൾ sit out ഇൽ നിന്ന് നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹാളിലേക്കാണ് ആദ്യം കടക്കുന്നത്. രണ്ട് കിച്ചണും നാല് ബെഡ്റൂമുകളുമാണ് ഈ വീടിനുള്ളത്. നാല് ബെഡ്റൂമുകളിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, ഒരു Common bathroom. Car porch, sit out, hall, രണ്ട് Kitchen, ഒരു Common bathroom, മൂന്ന് attached ബാത്റൂമോട് കൂടിയ നാല് ബെഡ്റൂമുകളുള്ള പതിനാല് പോയിൻറ്റ് എട്ട് സെൻറ്റിലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിലുള്ള ഈ ഫോർ ബി എച്ച് കെ വീടിൻ്റെ ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളാണ്, ലോണും അവൈലബിൾ ആണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് വീടിൻ്റെ വില നിശ്ചയിക്കാവുന്നതാണ്. ബസ് റൂട്ടിലേക്ക് എണ്ണൂറ് മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് kalamassery Medical College പതിനാല് കിലോമീറ്ററും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഒമ്പത് കിലോമീറ്ററും kalady Sree sankara കോളേജിലേക്കും Rajagiri Hospital-ലേക്കും എട്ടര കിലോമീറ്ററും Aluva Railway Station-ലേക്ക് എട്ട് കിലോമീറ്ററും Marampally M E S കോളേജിലേക്കും കാഞ്ഞൂർക്കും നാല് കിലോമീറ്ററും മാറമ്പള്ളിയിലേക്ക് രണ്ടര കിലോമീറ്ററും ശ്രീമൂലനഗരത്തേക്ക് രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.